ധാരാവിയുടെ മുഖം മാറുന്നു. നിർധനരും ദുർബലരുമായ പത്ത് ലക്ഷത്തോളം വരുന്ന മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന ഈ ധാരാവി ഇതാ ഇനി ഒരു പറുദീസയാകാൻ പോകുന്നു. വൃത്തിയുള്ള ആധുനിക നഗരകേന്ദ്രമായി മാറാൻ പോകുന്നു. എങ്ങനെയെന്നല്ലേ പറയാം. അദാനി ഗ്രൂപ്പും മഹാരാഷ്ട്ര സർക്കാരും ചേർന്ന് നടപ്പാക്കുന്ന ഒരു വമ്പൻ പദ്ധതി ധാരാവിക്ക് മുകളിൽ വട്ടമിട്ട് പറക്കുന്നുണ്ട്. ഇരുപത്തിമൂവായിരം കോടി രൂപ ചെലവിട്ട് നടപ്പാക്കുന്ന പുനർവികസന പദ്ധതി അഥവാ റീഡെവലപ്മെന്റ് പ്രോജക്ട് സമീപഭാവിയിൽ ഒരുപക്ഷെ നടപ്പാക്കാൻ പോകുന്ന ഏറ്റവും ക്രൂരവും മനുഷ്യത്വ വിരുദ്ധമായൊരു കുടിയൊഴിപ്പിക്കലിന് കൂടെയാണ് സാക്ഷിയാവാൻ പോകുന്നത്. അൻപതിനായിരം മുതൽ ഒരു ലക്ഷം ആളുകളെ മുംബൈയിലെ ഏറ്റവും വലിയ മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളിലൊന്നായ ഡിയോനാർ ഡംപിംഗ് ഗ്രൗണ്ടിലേക്ക് മാറ്റിക്കൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കാൻ പോകുന്നത്. ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ ചേരി പ്രദേശമെന്നറിയപ്പെടുന്ന ധാരാവിയിലെ ലക്ഷക്കണക്കിന് മനുഷ്യരെ മാലിന്യ കൂമ്പാരത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് അവിടെ പൂന്തോട്ടങ്ങളും സ്വിമ്മിംഗ് പൂളുകളും മൾട്ടിപ്ലക്സുകളും ഉയരും. കുടിലുകളെല്ലാം ഇടിച്ചു നിരത്തി ന്യായമായ നഷ്ടപരിഹാരമോ പുനരധിവാസമോ ഇല്ലാതെ ലക്ഷക്കണക്കിന് മനുഷ്യർ വികസനത്തിന്റെ പേരിൽ പുറംതള്ളപ്പെടാൻ പോവുകയാണ്. അതിനുവേണ്ടി അറുന്നൂറ് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ധാരാവിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ഏക്കറോളം ഭൂമി പുനർനിർമ്മാണ പദ്ധതിക്കായി സർക്കാർ അദാനിക്ക് പതിച്ചു കൊടുത്തിരിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതലാണ് ധാരാവിലെ ചരിത്രം തുടങ്ങുന്നത്. മുംബൈയുടെ വികസന കുതിപ്പിന്റെ അവശിഷ്ടങ്ങളാണ് സർക്കാർ ഭൂമിയായ ചതുപ്പുകളിലേക്ക് ഈ മനുഷ്യർ നിറഞ്ഞുകൂടിയത്. മണ്ണും മലവും പ്ലാസ്റ്റിക്കും മറ്റു മാലിന്യങ്ങളും അടിഞ്ഞ് ധാരാവിലെ ഈ ചതുപ്പുകൾ നിലമായി മാറി. ജീവിതത്തിന്റെ പ്രതീക്ഷയറ്റവർ അതിജീവനം തേടി മുംബൈയിലേക്ക് വണ്ടി കയറി വന്നവർ പലതരം ജോലികൾ ചെയ്ത് ധാരാവിയിൽ ജീവിതം പടുത്തുകെട്ടി. ജീവനോപാധി തേടിയെത്തുന്ന കുടിയേറ്റക്കാരെ ധാരാവി നെഞ്ചിലേറ്റി. അങ്ങനെ മതങ്ങൾക്കും ജാതിഭേദങ്ങൾക്കും പ്രദേശങ്ങൾക്കുമപ്പുറം ഇടുങ്ങിയ ആ ഒറ്റമുറി വീടുകളിൽ കഴിഞ്ഞ് അവർ സ്വപ്നങ്ങൾ നെയ്തു. സർക്കാർ പദ്ധതികളുടെ സഹായമോ പണമോ ഇല്ലാതെ, പ്രത്യേകം സാമ്പത്തിക കേന്ദ്രമെന്ന ഖ്യാതിയില്ലാതെ ധാരാവി ചെറുകിട വ്യവസായങ്ങളുടെ ഒരു മഹാകേന്ദ്രമായി, ഇന്ത്യൻ സമ്പദ്ഘടനയുടെ ആണിക്കല്ലായി. പന്ത്രണ്ടായിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് വ്യാവസായിക വാണിജ്യ യൂണിറ്റുകളുള്ള ആയിരം കോടി രൂപയിലധികം വിറ്റുവരവുള്ള ധാരാവി സാമ്പത്തിക കേന്ദ്രമാണ്. അവരെയാണ് ഇപ്പോൾ മാലിന്യ കൂമ്പാരത്തിലേക്ക് വലിച്ചെറിയുന്നത്, ഉറപ്പുകളില്ലാതെ കുടിയൊഴിപ്പിക്കുന്നത്, ചെറുകിട കച്ചവടക്കാരുടെ ഉപജീവന മാർഗത്തെയാകെ തകർത്ത് കളയുന്നത്, ഒരു ദശലക്ഷത്തോളം വരുന്ന സാധാരണക്കാരെ ഒഴിപ്പിച്ചും അവരുടെ ഉപജീവന മാർഗത്തെ തകർത്തും കൊണ്ടുവരുന്ന വികസനത്തെ പ്രതിപക്ഷം എതിർത്തെങ്കിലും പദ്ധതിയുമായി മുന്നോട്ടു പോവുകയാണ് അദാനി ഗ്രൂപ്പ്.
പുതിയ ഫ്ളാറ്റുകൾ വാഗ്ദാനം ചെയ്തും പുനരധിവസിപ്പിക്കുമെന്ന് ഉറപ്പു നൽകിയും മുന്നോട്ടു പോകുന്ന പദ്ധതി പക്ഷേ ആ പാവങ്ങളെ ചതിക്കുഴിയിലേക്കാണ് തള്ളിവിടുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തിന് മുൻപ് ധാരാവിയിൽ താമസിച്ചിരുന്നവർക്ക് മാത്രമാണ് കുടിയൊഴിപ്പിക്കുന്നതിന് ശേഷം സൗജന്യ വീടുകൾ ലഭിക്കുക. രണ്ടായിരത്തിനും രണ്ടായിരത്തി പതിനൊന്നിനുമിടയിൽ ധാരാവിയിൽ എത്തിയവർക്ക് പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം രണ്ടര ലക്ഷം രൂപ നൽകി മാത്രമേ വീടുകൾ വാങ്ങാനാകൂ. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ധാരാവിയിലെത്തിയ ഏഴ് ലക്ഷം അനർഹരായ താമസക്കാരെ മാറ്റി താമസിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് ഡിയോനാർ, മുളുന്ത്, കാഞ്ചൂർമർഗ്, ഭാണ്ടൂപ് തുടങ്ങിയ പ്രദേശങ്ങളിലെ ഉപ്പുപാടങ്ങളിലാണ്. ഈ പ്രദേശങ്ങൾ വേസ്റ്റ് ടു എനർജി പ്ലാന്റിനോട് ചേർന്നിരിക്കുന്നതിനാൽ ക്യാൻസർ, ശ്വാസകോശ രോഗങ്ങൾ തുടങ്ങിയ ആരോഗ്യ ഭീഷണികൾ ഉയർത്തുന്നുവെന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ സുപ്രീം കോടതിയിൽ പരിസ്ഥിതി പ്രവർത്തകർ ചൂണ്ടിക്കാട്ടിയതാണ്. ഇതിലൊന്നും പെടാത്ത ബാക്കി വരുന്ന രണ്ടര ലക്ഷം പേർ എന്ത് ചെയ്യണമെന്ന് ഒരിടത്തും വ്യവസ്ഥയില്ല. കേന്ദ്ര മലിനീകരണ നിയമ ബോർഡിന്റെ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമാണ് മനുഷ്യത്വരഹിതമായ ഈ സർക്കാർ പ്രഖ്യാപിത പുനരധിവാസം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കേന്ദ്ര മലിനീകരണ നിയമ ബോർഡിന്റെ ഗൈഡ് ലൈൻ പ്രകാരം പ്രവർത്തനം അവസാനിപ്പിച്ച മാലിന്യ സംഭരണ മേഖലകളിൽ ആശുപത്രികളോ വീടുകളോ സ്കൂളുകളോ നിർമ്മിക്കാൻ പാടില്ലെന്നും ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് നൂറ് മീറ്റർ വിട്ട് മാത്രമേ നിർമ്മാണ പ്രവർത്തനങ്ങൾ പാടുള്ളൂ എന്നും പറയുന്നു. ഈ മാനദണ്ഡങ്ങളൊന്നും ചേരി നിവാസികളുടെ കാര്യത്തിൽ സർക്കാരിന് ബാധകമല്ല. ഇപ്പോഴും സജീവമായി പ്രവർത്തിക്കുന്ന മാലിന്യ സംഭരണ കേന്ദ്രമായ ഡിയോനാർ ഇന്ത്യയിലെ ഇരുപത്തിരണ്ട് മീഥേൻ ഹോട്ട്സ്പോട്ടുകളിൽ ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹരിത ട്രൈബ്യൂണലിന് സമർപ്പിച്ച റിപ്പോർട്ട് പ്രകാരം ആറായിരത്തി ഇരുന്നൂറ്റി രണ്ട് കിലോ മീഥേനാണ് ഓരോ മണിക്കൂറിലും ഡിയോനാറിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ഡിയോനാറിലെ നൂറ്റി ഇരുപത്തിനാല് ഏക്കർ സ്ഥലം ബി എം സി സംസ്ഥാന സർക്കാരിന്റെ പുനരധിവാസ പദ്ധതിക്കായി കൈമാറി. അതിനുശേഷം മാത്രമാണ് പ്രദേശത്ത് മാലിന്യം തള്ളാതായത്. ഏഴ് വർഷം കൊണ്ട് പൂർത്തിയാകാനിരിക്കുന്ന ധാരാവി റീഡെവലപ്മെന്റ് പ്രൊജക്ട് ലിമിറ്റഡ് എന്ന പദ്ധതി പേര് മാറ്റി Navabharat mega developers private limited എന്ന് മാറ്റി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് ഹെക്ടർ വിസ്തൃതിയുള്ള ധാരാവി പുനർവികസനത്തിന്റെ ടെൻഡർ അദാനി ഗ്രൂപ്പിന് ലഭിക്കുന്നത്. ലോകോത്തര നഗര കേന്ദ്രമായി മുംബൈയെ മാറ്റുമെന്ന വാഗ്ദാനത്തോടെ തൊണ്ണൂറ്റയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപ മൂല്യമുള്ള മെഗാ പ്രോജക്റ്റിന് അദാനി ഗ്രൂപ്പിന് എൺപത് ശതമാനവും സർക്കാരിന് ഇരുപത് ശതമാനവും ഓഹരിയുണ്ട്. ഈ വർഷം മെയ് ഇരുപത്തിയെട്ടിന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി മുതിർന്ന ഉദ്യോഗസ്ഥരും പങ്കെടുത്ത അവലോകന യോഗത്തിന് ശേഷം മാസ്റ്റർ പ്ലാൻ അംഗീകരിക്കപ്പെട്ടു. അദാനിക്ക് മുംബൈയിലെ കണ്ണായ സ്ഥലം കൈമാറുന്നതിന് പിന്നിൽ ലക്ഷങ്ങളെ തെരുവിലേക്ക് തള്ളിവിടുന്ന ക്രൂരകൃത്യവും കൂടിയാണ് പ്രതിഷേധങ്ങളൊന്നുമില്ലാതെ അരങ്ങേറാൻ പോകുന്നത്. അദാനിയുടെ പരസ്യക്കാശിനു മുന്നിൽ മാധ്യമങ്ങളും മൗനം പാലിക്കുമ്പോൾ കോർപ്പറേറ്റ് താൽപ്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കപ്പെടുന്നു. ധാരാവിയിലെ ആ പാവങ്ങൾ തെരുവിലേക്ക് വലിച്ചെറിയപ്പെടുന്നു.